ഹായ്, ഞാൻ ഇതിനു മുൻപ് സോളാറിൻ്റെ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിലൊരുപാട് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ വീഡിയോ ഒരുപാട് അവർക്ക് ഉപയോഗപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. അത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അതുകൊണ്ടാണ് എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് വീണ്ടും ഒരു ഇൻസ്പിറേഷൻ തോന്നുന്നതും. ഇപ്പം ഞാൻ വന്നേക്കുന്നത് സബ്സിഡിയെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ അത് എനിക്ക് വന്ന അനുഭവം ഞാൻ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞാനൊരു സാധാരണക്കാരിയാണല്ലോ, അപ്പോൾ അതേപോലെ എന്നെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരും ഇതിനെക്കുറിച്ച് എന്താണ്, എങ്ങനെയാണ്, എവിടെയാണ് എന്നൊന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ സബ്സിഡിയെക്കുറിച്ച് വളരെ കൂടുതലായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ആകെ അറിയുന്നത് ഒരു കിലോ വാട്ടിന് മുകളിലോട്ട് അഞ്ച് കിലോ വാട്ടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി കിട്ടും എന്നാണ് അറിയുന്നത്. എപ്പോൾ കിട്ടുമെന്നോ എത്ര സമയം എടുക്കുമെന്നോ അതിന് ബാക്കിയുള്ള പ്രൊസീജിയർ എന്താണെന്നോ അങ്ങനെയൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണല്ലോ എല്ലാം പഠിക്കുന്നത്. അങ്ങനെ സോളാറിന് നമ്മൾ solar അതിൻ്റെ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ചെയ്തു. അതിന് ശേഷം ഇതിൽ നിന്നൊരു ഡി സി ആർ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ടാറ്റ ഒരു ഡി സി ആർ സർട്ടിഫിക്കറ്റ് തരാനുണ്ടായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞ ശേഷമാണ് നമ്മൾ സബ്സിഡിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തത്. സബ്സിഡിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലാണ്. അത് ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് ഓരോരോ പ്രൊസീജിയറായിട്ട് പിന്നെ നമുക്ക് ഓൺലൈൻ പോർട്ടലിൽ ചെക്ക് ചെയ്യാൻ പറ്റും. ഈ കാണിക്കുന്നതാണ് അതിൻ്റെ portal, P M Surya Ghar dot government dot I N എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ പോയിട്ട് പി എം സൂര്യ അടിച്ച് നമ്മൾ അതിൻ്റെ ഹോം പേജിൽ കയറുക. ഹോം പേജിൽ കയറിയിട്ട് റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണുന്ന ഈ മൂന്ന് ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ പ്രസ് ചെയ്യുമ്പോഴേക്ക് അതിൻ്റെ താഴെ കൺസ്യൂമർ ലോഗിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കാണാം. അതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, അത് ഏത് നമ്പറാണോ ആ നമ്പർ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ ആപ്ലിക്കേഷൻ ചെക്ക് ചെയ്യാൻ പറ്റും, അത് ട്രാക്ക് ചെയ്യാൻ പറ്റും. മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഒ ടി പി നമുക്ക് എസ് എം എസ് ആയിട്ട് വരും. ആ ഒ ടി പിയും കൂടെ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ പോർട്ടലിനകത്തേക്ക് കയറുക. അകത്തേക്ക് കയറുമ്പോൾ തന്നെ വരുന്ന ഒരു ഇൻ്റർഫേസിൽ നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, മെസ്സേജസ് നമുക്കറിയാൻ പറ്റും. നമ്മൾ ഓരോ ദിവസം സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റ്സിനെ കുറിച്ചും അത് കഴിഞ്ഞിട്ട് അത് എവിടെയാണ് എന്നൊക്കെ ഉള്ള ട്രാക്ക് ചെയ്യാൻ നമുക്ക് പറ്റും. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് തന്നെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ my applications എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റ്സ്, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, പിന്നെ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അതെല്ലാം നമുക്ക് അതിലൂടെ തന്നെ അറിയാൻ പറ്റും. സബ്സിഡി എവിടെ എത്തി, നമ്മുടെ വെൻഡർ ആരാണ്, എത്ര സോളാറിൻ്റെ ഡീറ്റെയിൽസ്, എത്ര കിലോ വാട്ടാണ്, സബ്സിഡി എത്ര എമൗണ്ട് ആണ് നമുക്ക് അപ്രൂവ് ആയിരിക്കുന്നത് എന്നുള്ള എല്ലാം നമുക്ക് ഇതിൽ തന്നെ ഈ വെബ്സൈറ്റ് വഴി നമ്മുടെ ആപ്ലിക്കേഷൻസ് ട്രാക്ക് ചെയ്യുമ്പോൾ അതിൽ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. ഞാൻ സോളാറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തത് ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ്. അതെല്ലാം ഇതിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നീട് solar ഇൻസ്റ്റലേഷൻ എല്ലാം കഴിഞ്ഞ് ഡി സി ആർ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സബ്മിറ്റ് ചെയ്തത് മാർച്ച് ഇരുപത്തി ആറാം തീയതിയാണ്.
ഏപ്രിൽ നാലാം തീയതി ആയപ്പോൾ എനിക്ക് സബ്സിഡി അപ്രൂവ് ആയി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മൊബൈലിൽ വരത്തില്ല, ഇതിൽ കയറി നോക്കിയാലേ അറിയാവൂ. അങ്ങനെ സബ്സിഡി അപ്രൂവ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവും. ഏപ്രിൽ നാലാം തീയതി മുതൽ ഇന്നലെ ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണ് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത് ക്യാഷ്. ഇപ്പം ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് എനിക്ക് ക്യാഷ് എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. സബ്സിഡിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.